അടുത്തിടെ നൽകുന്ന അഭിമുഖങ്ങളിൽ എല്ലാം തന്നെ തന്റെ സിനിമകളെക്കുറിച്ച് മുൻവിധി ഉണ്ടെന്ന് നടൻ Unni Mukundan ആവർത്തിക്കേണ്ടി വരികയാണ്. തന്റെ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക കൂടിയാണ് Unni Mukundan ഇപ്പോൾ. I am Unni Mukundan എന്നാണ് ഇൻസ്റ്റഗ്രാം ബയോയിലുള്ള Unni Mukundan പേര്. അയാമിനൊപ്പം ചേർക്കുവാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു വാക്ക് എന്തെന്ന ചോദ്യത്തിന് ദൈവമെന്ന് മറുപടി പറഞ്ഞിരിക്കുകയാണ് Unni Mukundan. അങ്ങനെ പറയുന്നതിന് ഒരു കാരണമുണ്ടെന്നും Unni Mukundan തന്നെ വ്യക്തമാക്കുകയാണ്. ഒരു മനുഷ്യൻ ജനിക്കുന്നത് വളരെ കോംപ്ലിക്കേറ്റഡാണ്. അത് നിർവചിക്കുവാൻ പറ്റില്ല. ശാസ്ത്രീയപരമായി നോക്കുമ്പോൾ ഹാർട്ട് ബീറ്റ് ഉണ്ട്. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും നമുക്ക് രക്തം ആർട്ടിഫിഷ്യലായി റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഹൃദയത്തിന് ഏറ്റവും പ്രധാനം. നിങ്ങൾ ദൈവമാണെന്ന് തോന്നിയാൽ ദൈവവുമായി ഏറ്റവും കണക്റ്റായെന്ന് ഞാൻ കരുതുന്നു. സ്പിരിച്വൽ സെൻസിലാണ് ഞാനിതൊക്കെ പറയുന്നത് എന്നും Unni Mukundan പറയുകയാണ്. വാശിയുള്ള കുട്ടികളെ കാണുമ്പോൾ എനിക്കിഷ്ടമാണ്. കാരണം എല്ലാവർക്കും വാശിയുണ്ടാകില്ല. അത് കൃത്യമായി ചാനലൈസ് ചെയ്യണം. വാശിയുള്ള കുട്ടിക്ക് വലിയൊരു ടാസ്ക് കൊടുത്താൽ അവനത് നിഷ്പ്രയാസം ചെയ്യും. പിന്നീട് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ആ കുട്ടിയെ മോട്ടിവേറ്റ് ചെയ്യുവാൻ കഴിയുമെന്നും Unni Mukundan അഭിപ്രായപ്പെടുന്നു. തന്റെ സിനിമകളിൽ ഇന്റിമേറ്റ് രംഗങ്ങൾ ഉൾപ്പെടുത്താത്തതിനെ കുറിച്ചും Unni Mukundan ഈ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. തന്റെ സിനിമകളിൽ ഫിസിക്കൽ ഇന്റിമസിയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കുവാൻ ഞാൻ സംവിധായകരോട് പറയാറുണ്ട്. എന്റെ ഫോക്കസ് കുടുംബ പ്രേക്ഷകരാണ്. അവർ ഈ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിലുള്ള രംഗങ്ങൾ വന്നാൽ കംഫർട്ടബിൾ ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നി. എത്ര ഇവോൾവ് ചെയ്തെന്ന് പറഞ്ഞാലും കുട്ടികൾ ചില കാര്യങ്ങളൊക്കെ കാണരുതെന്നുണ്ട്. അതിന്റെ പേരിൽ ചിലർ എന്നെ കളിയാക്കുന്നുമുണ്ട്. ദൈവം സഹായിച്ച് ഇന്ന് തനിക്ക് മെച്ചപ്പെട്ട സീൻ എഴുതുവാൻ ആവശ്യപ്പെടാൻ കഴിയുമെന്നും Unni Mukundan വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ മികച്ച സിനിമകളിലൂടെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യനായിക്കൊണ്ടിരിക്കുക കൂടിയാണ് നടൻ Unni Mukundan. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന പുതിയ ചിത്രം Jai Ganesh ഇതിനകം തന്നെ ജനശ്രദ്ധ നേടി കഴിഞ്ഞിട്ടുമുണ്ട്. മാളികപ്പുറം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം Unni Mukundan നായകനായെത്തിയ സിനിമയാണ് Jai Ganesh. രഞ്ജിത്ത് ശങ്കറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി സിനിമാ രംഗത്തുണ്ടെങ്കിലും അടുത്ത കാലത്താണ് Unni Mukundan കരിയറിൽ വലിയ രീതിയിലുള്ള ചലനങ്ങളുണ്ടായത്. ഹിറ്റ് സിനിമകളിൽ നായകനായെത്തി കരിയറിൽ തിളങ്ങുന്നുണ്ടെങ്കിൽ പോലും കരിയറിലെ ഉയർച്ചയ്ക്ക് പിന്നാലെ തന്നെ ചില വിവാദങ്ങളിലും Unni Mukundan ഇടയ്ക്കിടയ്ക്ക് അകപ്പെടാറുണ്ട്. ഭക്തി വിഷയമാക്കി സിനിമകൾ എടുക്കുകയാണ് Unni Mukundan തുടർച്ചയായി ചെയ്യുന്നതെന്നും ഇതിനു പിന്നിൽ പ്രൊപ്പഗൻഡയുണ്ടെന്നുമുള്ള വിമർശനങ്ങളൊക്കെ Unni Mukundan വരുന്നുണ്ട്. എന്നാൽ പക്ഷേ തനിക്ക് യാതൊരു വിധത്തിലുമുള്ള രാഷ്ട്രീയ താല്പര്യം കരിയറിൽ ഇല്ല എന്നും Unni Mukundan ആവർത്തിച്ചു പറയുന്നെങ്കിലും വിമർശകർ ഈയൊരു വാദത്തെ എതിർക്കുക തന്നെയാണ്. എന്തൊക്കെ തരത്തിലുള്ള മോശമായ പ്രതികരണം തനിക്ക് നേരെ വരുന്നുണ്ടെങ്കിൽ പോലും ഇതിനൊന്നും ചെവി കൊടുക്കാതെ മുന്നോട്ട് നീങ്ങുക കൂടിയാണ് നടൻ Unni Mukundan. നടൻ എന്ന നിലയിൽ മാത്രമല്ല, നിർമ്മാതാവെന്ന നിലയിൽ കൂടി മലയാള സിനിമയിൽ Unni Mukundan തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. Unni Mukundan ഒന്നിലേറെ സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.